ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ശ്ലീഹാ നോയമ്പിന്റെ അഞ്ചാം ദിവസമായി ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ ഫിലിപ്പോസ് ശ്ലീഹായെക്കുറിച്ചാണ്. ഫിലിപ്പോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം കുതിരയുടെ സ്നേഹിതൻ എന്നാണ്. ബെത്സയിദ ദേശക്കാരനും സെബുലൂൺ ഗോത്രക്കാരനുമായിരിക്കുന്ന ഫിലിപ്പോസ് ശ്ലീഹ മീൻപിടുത്തമായിരുന്നു അദ്ദേഹത്തിന്റെ തൊഴിൽ. എന്നെ അനുഗമിക്കുക എന്ന കർത്താവിന്റെ കൽപ്പന പ്രകാരം കർത്താവിനെ അനുഗമിച്ച ശ്ലീഹായാണ് ഫിലിപ്പോസ് ശ്ലീഹ. എപ്പോഴും ചോദ്യം ചോദിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നാല് പ്രാവശ്യം ഞാൻ ഫിലിപ്പോസ് ശ്ലീഹയെ കാണുന്നു. നഥാനിയേലിനോട് യേശു തമ്പുരാനെ പറ്റി പറയുന്നതും ഫിലിപ്പോസ് ശ്ലീഹയാണ്. പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് യേശുവിനോട് പറയുന്നതും ഫിലിപ്പോസ് ശ്ലീഹയാണ്. യാഥാർത്ഥ്യ ബോധത്തോടും പരമാർത്ഥതയോടും കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. ഏഷ്യയിലും ലിഥിയയിലെയും പ്രദേശങ്ങളിൽ അദ്ദേഹം സുവിശേഷം അറിയിച്ചതായി കാണാം. എത്യോപ്യൻ ചണ്ടനെ മനസാന്തരപ്പെടുത്തിയത് ഫിലിപ്പോസ് ശ്ലീഹയാണ്. എ ഡി തൊണ്ണൂറിനോടടുത്ത് എൺപത്തിയേഴാമത്തെ വയസ്സിൽ തുർക്കിയിലെ ഹിരോപോലീസിൽ വെച്ച് ഫിലിപ്പോസ് ശ്ലീഹ രക്തസാക്ഷി മരണം കൈവച്ചതായി പിതാക്കന്മാർ പറയുന്നു. എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയുടെ ശ്ലീഹായി ഫിലിപ്പോസ് ശ്ലീഹ അറിയപ്പെടുന്നു. പൗരസ്ത്യ സഭകളിൽ നവംബർ പതിനാലിന് ശ്ലീഹായുടെ ഓർമ്മ ആചരിക്കുന്നു. ശ്ലീഹായുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.